March ഇരുപത്തിയേഴ് ഈജിപ്തിലെ വിശുദ്ധ ജോൺ. ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാനുള്ള ദൈവിക ആഹ്വാനം സ്വീകരിച്ചുകൊണ്ട് അൻപത് വർഷത്തോളം ഒരു ഗുഹയിൽ ഏകാന്തമായി പ്രാർത്ഥിക്കുകയും അനേകർക്ക് ദൈവിക വെളിച്ചം പകർന്നു കൊടുത്തുകൊണ്ട് വിശുദ്ധിയിൽ വളരുവാൻ സഹായിക്കുകയും ചെയ്ത പുണ്യാത്മാവാണ് ഈജിപ്തിലെ വിശുദ്ധ ജോൺ. ക്രിസ്തുവർഷം മുന്നൂറ്റിനാലിൽ ഈജിപ്തിലെ അസ്യൂട്ടിൽ ജനിച്ച വിശുദ്ധ ജോൺ ഇരുപത്തിയഞ്ച് വയസ്സുവരെ പിതാവിനൊപ്പം ആശാരിപ്പണി ചെയ്തു. ഏകാന്തതയിൽ പ്രാർത്ഥിക്കാൻ ഉൾവിളി ലഭിച്ച അദ്ദേഹം വനത്തിൽ താമസിച്ചിരുന്ന ഒരു സന്യാസിയുടെ കീഴിൽ പതിനാറ് വർഷത്തോളം സന്യാസ ജീവിതം പരിശീലിച്ചു. ഗുരു ചെയ്യാൻ പറഞ്ഞ യുക്തിരഹിതമായ എല്ലാ കാര്യങ്ങളും ജോൺ പൂർണ്ണമായ എളിമയോടും വിനയത്തോടും കൂടെ അനുസരിച്ചു. ഉണങ്ങിയ മരത്തിന് എന്നും വെള്ളമൊഴിക്കുക, വലിയ കല്ലുകൾ ഉരുട്ടി മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോവുക എന്നതൊക്കെ ഇതിൽ ചിലതാണ്. ഗുരുവിൻ്റെ മരണശേഷം നാലഞ്ച് വർഷങ്ങൾ വിവിധ സന്യാസാശ്രമങ്ങൾ സന്ദർശിച്ചുകൊണ്ട് അദ്ദേഹം യാത്ര ചെയ്തു. അവസാനം അദ്ദേഹം ലിക്കോപോളീസിലെ ഒരു വലിയ കുന്നിൻ്റെ മുകളിൽ മൂന്ന് ഗുഹകൾ നിർമ്മിച്ചു. ജോലി ചെയ്യാനും ഉറങ്ങാനും പ്രാർത്ഥിക്കാനും ഓരോ ഗുഹ ഉപയോഗിച്ചു. സ്വന്തം ആത്മാവിനെയും ദൈവത്തെയും കുറിച്ച് മാത്രം ചിന്തിച്ചുകൊണ്ടുള്ള ഒരു ജീവിതമായിരുന്നു അത്. കഠിനമായ ഉപവാസം അനുഷ്ഠിച്ചിരുന്ന അദ്ദേഹം സൂര്യാസ്തമയത്തിന് ശേഷമേ ഭക്ഷിച്ചിരുന്നുള്ളൂ. പിന്നീട് അദ്ദേഹത്തിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാൻ സന്ദർശകർ എത്താൻ തുടങ്ങി. തിങ്കൾ മുതൽ വെള്ളി വരെ അഞ്ച് ദിവസം ഏകാന്തതയിൽ അദ്ദേഹം പ്രാർത്ഥിച്ചു. ശനി, ഞായർ രണ്ട് ദിവസം അവിടെ എത്തുന്നവർക്ക് ഉപദേശങ്ങൾ നൽകി. പുരുഷന്മാരെ മാത്രമേ അവിടെ പ്രവേശിക്കാൻ അനുവദിച്ചുള്ളൂ. അനേകം അത്ഭുതങ്ങൾ അദ്ദേഹം പ്രവർത്തിച്ചു. നിരവധി പേരുടെ രോഗങ്ങൾ സൗഖ്യമായി. അവിടെ എത്തുന്ന സന്ദർശകരെ ശുശ്രൂഷിക്കാൻ ജോണിൻ്റെ ശിഷ്യന്മാർ ഒരു ശുശ്രൂഷാലയം നിർമ്മിക്കുകയുണ്ടായി. സമീപവാസികൾ കൊണ്ടുവന്നു കൊടുത്ത ഉണങ്ങിയ പഴങ്ങളും വേവിക്കാത്ത പച്ചക്കറികളുമായിരുന്നു അദ്ദേഹത്തിൻ്റെ ഭക്ഷണം. മത്സ്യമോ മാംസമോ വേവിച്ച ഭക്ഷണമോ അദ്ദേഹം ഭക്ഷിച്ചിട്ടില്ല. ആളുകളൊന്നും പറയാതെ തന്നെ അവരുടെ ജീവിതത്തിൽ സംഭവിച്ചിട്ടുള്ളതെല്ലാം മനസ്സിലാക്കാനുള്ള വരം ജോണിനുണ്ടായിരുന്നു. ഭാവിയെപ്പറ്റി പ്രവചിക്കാൻ വിശുദ്ധ ജോണിന് വരം ലഭിച്ചിരുന്നതുകൊണ്ട് തെബാഡിയായിലെ പ്രവാചകനെന്ന് അദ്ദേഹം വിളിക്കപ്പെട്ടിരുന്നു. തിയോഡോസിയോസ് ചക്രവർത്തി വിശുദ്ധനിൽ നിന്നും പലപ്പോഴും ഉപദേശം തേടിയിരുന്നു.
സ്വേച്ഛാധിപതിയായ മാക്സിമൂസിൻ്റെ ആക്രമണമുണ്ടായപ്പോൾ രക്തച്ചൊരിച്ചിൽ കൂടാതെ തെയോഡോസിയോസ് വിജയിക്കുമെന്ന് വിശുദ്ധൻ പ്രവചിക്കുകയും അപ്രകാരം സംഭവിക്കുകയും ചെയ്തു. മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ ഇയുജെനിയൂസുമായുള്ള യുദ്ധത്തെക്കുറിച്ച് ചോദിച്ചപ്പോൾ നിരവധി പേർ കൊല്ലപ്പെടുമെങ്കിലും ചക്രവർത്തി വിജയിക്കുമെന്നായിരുന്നു പ്രവചനം. ചക്രവർത്തിയുടെ മരണത്തെക്കുറിച്ചും പറഞ്ഞു. പതിനായിരം പേർ കൊല്ലപ്പെട്ട ആ യുദ്ധത്തിൽ തിയോഡോസിയൂസ് വിജയിച്ചു. മുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ചിൽ ചക്രവർത്തി ഇറ്റലിയിൽ വെച്ച് മരിച്ചു. സ്ത്രീകൾക്ക് സന്ദർശനം അനുവദിക്കാത്തതുകൊണ്ട് ആശ്രമത്തിൽ വന്നിട്ട് മടങ്ങേണ്ടി വന്ന ചക്രവർത്തിയുടെ ഒരു ഉന്നത ഉദ്യോഗസ്ഥൻ്റെ ഭാര്യയ്ക്ക് അദ്ദേഹം സ്വപ്നത്തിൽ ദർശനം നൽകുകയും ഉപദേശങ്ങൾ നൽകുകയും ചെയ്തു. ഒരു സെനറ്ററുടെ ഭാര്യയ്ക്ക് കാഴ്ചശക്തി ലഭിച്ച സംഭവവും വിശുദ്ധൻ്റെ അത്ഭുത പ്രവർത്തികളിലുണ്ട്. അനേകം മെത്രാന്മാരും വൈദികരും സന്യാസിമാരും വിശുദ്ധ ജോണിൽ നിന്ന് ഉപദേശങ്ങൾ സ്വീകരിക്കാൻ എത്തിയിട്ടുണ്ട്. അവർക്ക് ലഭിച്ചിട്ടുള്ള അത്ഭുതകരമായ ദൈവാനുഭവങ്ങൾ ദൈവാനുഭവങ്ങളെക്കുറിച്ചുള്ള വിവരണങ്ങളും രേഖപ്പെടുത്തിയിട്ടുണ്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. മുന്നൂറ്റി തൊണ്ണൂറ്റി നാലിൽ തൻ്റെ തൊണ്ണൂറാമത്തെ വയസ്സിൽ മരിക്കുന്നതുവരെ അദ്ദേഹം തൻ്റെ ശുശ്രൂഷകൾ തുടർന്നു. വിശുദ്ധ ജോണിൻ്റെ സമകാലീന വിശുദ്ധനായ ജെറോം, അഗസ്റ്റിൻ, ജോൺ കാസ്പിയൻ എന്നിവർ ഈ വിശുദ്ധനെ വളരെയേറെ ആദരിച്ചിരുന്നതായി കാണാൻ സാധിക്കുന്നുണ്ട്.